അല്ല സന്തോഷ് വർക്കി എന്തായാലും പെരേര വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇരുന്നത് ബർത്ത്ഡേക്ക് അല്ലേ
ഹാപ്പി അല്ലല്ലോ
ആ ആ
സന്തോഷേ ആര് വന്നില്ലേലും പെരേര വരുമെന്ന് പറഞ്ഞു അതെ.
ശിഷ്യം വരും അല്ലേ ബർത്ത്ഡേ ആയിട്ട് പെരേരക്ക് സന്തോഷമല്ലല്ലോ
ആ എപ്പോഴും ഒരേ ഒരു ഇരിക്കാൻ പറ്റും ഒരുപാട് കാര്യങ്ങളല്ലേ
പെരേര ധ്യാൻ മാത്രം അസുഖം പിടിച്ച് കിടക്കാറില്ല ആ ഒരു വിഷമത്തിലാണ് പുള്ളി
ആ അത് അസുഖമുണ്ട് അത് മാത്രമല്ല നമ്മൾക്ക് സീരിയസ് ആയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടിരിക്കണം
പുള്ളി സിനിമ ഈ പുറ
സ്വത്ത് സ്വത്ത് ഇനിയിപ്പോ പെരേരയുടെ പേരിലാവൂലേ?
സ്വത്തിന്റെ കാര്യം ഞാൻ ഇപ്പൊ പറയുന്നത് നമ്മളിപ്പോ വർക്കിന്റെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ. വർക്ക് ഇറങ്ങാനുള്ള രീതിയല്ല കുറച്ച് ആൽബംസ് ഇറങ്ങുന്നുണ്ട്
ഇല്ല അമ്മാമ്മ മരിച്ചു കഴിഞ്ഞാൽ സ്വത്ത് പെരേരയുടെ പേരിൽ എഴുതി തരുന്നു
ബിഗ് ബോസ് ബിഗ് ബോസിനെ കുറിച്ചാണ് ബിഗ് ബോസ്
ഏ അതൊന്നും ഇപ്പൊ പറയുന്നില്ല. എന്താ എന്തായാലും ഓഗസ്റ്റ് മാസം അറിയാമല്ലോ.
കാക്കയില് തല തൂറിയോ കാക്കയില് കാ- കാക്ക
ഏ
കാക്കല
തലയില് കാക്ക തൂറിണ്ടായിക്ക
അത് കുഴപ്പമില്ല കുഴപ്പമില്ല
മിണ്ടായിട്ടാ. അ- അവ- അടുത്ത കാലത്ത് alinjoseperera ഭയങ്കര സുഭിദ്ധനാവെന്ന് പറയും ഭയങ്കര
അല്ല നോക്ക് ശരി
ഏ
ദേഷ്യപ്പെടുന്നു എന്നാണ്
ഏ ഡേറ്റ് ചെയ്യണ്ട ഇപ്പോ വയറൊക്കെ കുറഞ്ഞിട്ടല്ലോ ഏ
ഇല്ല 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 എക്സസൈസ് ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്
ഗേൾ ഫ്രണ്ട്സിൽ എങ്ങനെയൊക്കെയാണോ
നേരെ നേരെ
എക്സസൈസ് ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്.
ഞങ്ങളെ രണ്ടുപേരും ഒരു പെണ്ണിനെ പ്രേമി- പ്രേമിക്കുന്നുണ്ടോ ഞങ്ങൾ രണ്ടുപേര്
രണ്ടുപേരും ഒരുമിച്ചാ
ഏ അത് വെറുതെ.
അറ്റ് എ ടൈം രണ്ടുപേരെ പ്രേമിക്കുന്നത് എന്നെയും പെരേരനെ
ഈ
അതല്ല പ്രേമിക്കണമെന്നല്ല ചിലർ മെസ്സേജ് അയക്കുമ്പോ അണ്ണനെ എന്നെ അയക്കാറുണ്ട് അതുകൊണ്ട് അണ്ണൻ പറഞ്ഞു
രണ്ടുപേരും ഒരാളായിരിക്കണം അൺട്രാപ്പാണ് സംശയമുണ്ടോ നേരത്തെ അൺട്രാപ്പ് ഇത് അൺട്രാപ്പാണ് സംശയമുണ്ടോ
ഹണി ട്രാപ്പാണോ
എനിക്ക് പിന്നെ മോശം മെസ്സേജ് വരാറില്ല. അണ്ണന്റെ മെസ്സേജ് ഒക്കെ അടിക്കാറുണ്ട് അണ്ണനെ സൂക്ഷിക്കണം
അണ്ണന്റെ വീടിന്റെ ഫ്രണ്ടിലേ ഈ സെക്സ് പാടെ ഒരു പോസ്റ്റർ വെച്ചിട്ടുണ്ടല്ലോ അത് ആർക്ക് വേണ്ടിട്ടാ വേരുണ്ട് സെക്സ് പാന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ വെച്ചിട്ടുണ്ട്
വേരുണ്ടോ വേരുണ്ടോ
അത് സംഭവിച്ചതല്ല സംഭവിച്ചതല്ല കേട്ടോ എന്തായാലും.
ചെപ്പായ അതങ്ങനെ കേട്ടിട്ടില്ല
അത് ആൾക്കാർ പരസ്യം ചെയ്യണതാ
അതാരോ ചതിച്ചതാ
അപ്പോൾ ചാറ്റ് വിത്ത് ആറാട്ടം ടോക്ക് വിത്ത് ആറാട്ടം പ്രൊമോട്ട് ചെയ്യാം
ആദ്യത്തെ ഗസ്റ്റ് ആരായിരിക്കും പെരേരയായിരിക്കോ
ആദ്യത്തെ ഗസ്റ്റ് <laughs> ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല ആരോമൽ കുഞ്ഞുമോനെ സ്പോൺസർ ചെയ്യണം പ്രൊഡ്യൂസ് ചെയ്യണ മാപ്സ്റ്റിക്ക
ഈ പതിനാല് വർഷമായിട്ട് പെരേര രണ്ട് സെക്കൻഡിന് വേണ്ടിയിട്ടാണ് സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് മാറ്റങ്ങളൊന്നും വരുന്നില്ല എന്ന് പറയുന്നുണ്ട്.
സീരിയൽ കാണാം
പെരേര സുഭിദ്ധനാവും
പെരേരയുടെ കൂടെ നടക്കുന്ന ആൾക്കാർക്കൊക്കെ ചാൻസ് കിട്ടുന്നുണ്ട് പെരേരയ്ക്ക് ചാൻസ് കിട്ടില്ല
ഇല്ല നമുക്ക് ചാൻസ് ഒക്കെ ഉണ്ട് വേറെ
അത് അഭിനയം എനിക്ക് വേറെ കാര്യമുണ്ട് ഞാൻ ഇല്ല ഈ കൂടെ നടക്കണവർക്ക് വെച്ചാൽ
പെരേര പെരേര ദേഷ്യം പിടിപ്പിക്കരുത്
എന്തായാലും ബാഡ് ബോയ്സിലെ സീൻസ്
നിക്ക് മിണ്ടല്ലേ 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 ആ പറയട്ടെ
നിക്ക് നിക്ക് അവൻ പറയട്ടെ അവൻ പറയട്ടെ
ബാഡ് ബോയ്സിൽ നല്ല ബാഡ് ബോയ്സ്
വേറെ കാര്യം പറയാം അഭിനയം
ഇത് പറയട്ടെ
നല്ല
അല്ല അഭിനയം എന്താണെന്ന് പഠിച്ചിറങ്ങിയതാണ് ഞാൻ അപ്പൊ എനിക്ക് നല്ല വേഷം കിട്ടിയിട്ടുണ്ട് തയ്യൽ മിഷനിൽ ഏ
കേക്കട്ടെ പറയട്ടെ പെരേരയുടെ അഭിനയം കണ്ടിട്ടാണോ
തയ്യൽ മിഷൻ വരട്ടെ തയ്യൽ മിഷൻ വരട്ടെ
വിഷ്ണു ആ സീരിയല് മേടിച്ചു കൊടുത്തല്ലേ
വരുമല്ല ഈ മാസം ലാസ്റ്റ് റിലീസാ
എന്തായാലും ഇവൻ കാരണമാണ് ഇവൻ കാരണമാണ് സീരിയലിൽ ശോഭിക്കാൻ പറ്റിയത്
സീരിയല് സീരിയല് അതൊന്നും പറയത്തില്ലല്ലോ ഇയാള്
അതൊന്ന് പറ
മീനൂസ് കിച്ചൺ
കാരണം മറ്റേ ബാഡ് ബോയ്സ് എന്നൊരു വേഷം ചെയ്തുകൊണ്ട് സിനിമയിലെ ഒരു സീ- ഒരു സീനെങ്കിലും കിട്ടി പിന്നെ അതില് പ- പത്ത് പതിനാറ് സെക്കൻഡ് ഉണ്ട് ഇവൻ പറഞ്ഞ രണ്ട് സെക്കൻഡ് അല്ല
Bad Boys നല്ല റോളായിരുന്നു
മീനൂസ് കിച്ചണിൽ അത്യാവശ്യം നല്ലൊരു വേഷം ഞാൻ മേടിച്ചു കൊടുത്തായിരുന്നു അതാര് മേടിച്ചെന്നാണ് അല്ല സീരിയൽ ആര് മേടിച്ചെന്നാ അപ്പൊ ആ ഒരു നന്ദി എപ്പോഴും വേണം
മീൻ അത് നല്ല സീരിയൽ സീരിയലിൽ കിട്ടില്ല സീരിയലിൽ സിനിമാക്കാർ അറിയാവുന്നൊരു മേഖലയാണല്ലോ സീരിയൽ വിഷ്ണു വിഷ്ണു റെക്കമെൻഡ് ചെയ്തിട്ടാ കിട്ടിയത് പിന്നെ ഇപ്പൊ രണ്ട് മൂന്ന് മാസം ഷെഡ്യൂൾ ഉണ്ട് ആറാം തീയതി മുതൽ
അലിൻ ജോസിന്റെ അലിൻ ജോസിന്റെ ഗുരു ആരാ ആറാട്ടണ്ണനാണോ വിഷ്ണു ആണോ
എല്ലാരും നമ്മളെ ഇതല്ലേ
ദിലീപേട്ടൻ ദിലീപേട്ടൻ
ദിലീപേട്ടനാ
ഒരു അഭിനയത്തിലെ ഒരു കണ്ടുപിടിക്കുന്ന റോൾ മോഡലാണ് പക്ഷെ നമ്മുടെ ലൈഫിൽ വിഷ്ണു കൊച്ചിക്കാരൻ ഇവനൊക്കെ പറയാം പിന്നെ
Role model ദിലീപേട്ടനാണ്
ഇവനോ ആരാ
മറ്റേ ഇവ ആറട്ട ഫ്രണ്ട് ടോക്ക് ഫ്രണ്ട് ഏ ഏ
ബ്രൈറ്റിനെ കുറിച്ചാ ബ്രൈറ്റിനെ കുറിച്ച് എന്താ അഭിപ്രായം?
എന്നെ എന്നെ കുറിച്ച് പറയണ്ട.
ബ്രൈറ്റിന് പിന്നെ ഏ, ഏ, എന്താ പറയാ ഇരുപത്തിനാല്.
അലിൻ ജോസിന് അലിൻ ജോസിന് ഇപ്പൊ എത്ര വയസ്സായി കഴിഞ്ഞ കൊല്ലതല്ലേ പറഞ്ഞ
അലിൻ ജോസ് പേര് ക്രൗഡ് പുള്ളറാണ് പറയുന്നത്.
ഏ
ആളുകൾ പിന്നെ മറ്റേ മലപ്പുറത്തെ പോയിട്ട് എന്തായി?
ഏ
ഈ കല്യാണത്തിനൊക്കെ പരിപാടിക്ക് വേണ്ടി അടി കിട്ടിയോ എവിടെന്നെങ്കിലും
കുറെ കല്യാണത്തിന് പോയില്ലേ
ഇല്ല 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 കല്യാണം ഇപ്പൊ പോകുന്നില്ല, നിർത്തി വെച്ചേക്കണേ.
അതെന്താ
താല്പര്യമില്ല അത് കോം പരിപാടി ഇല്ലാത്തതുകൊണ്ടല്ല, അത് കോമിക്കായി പോകുന്നതുകൊണ്ടാണ് നിർത്തി വെച്ചേക്കണേ.
പരിപാടിയില്ല അതുകൊണ്ട്.
പുള്ളിക്ക് ഇനി കൊമാളി ആവണ്ട, ഒരു സീരിയസ് പക്വതയുള്ള ആളെ മാറണം
ഇപ്പൊ കോമാളിയല്ലേ ഇപ്പൊ ഇപ്പൊ കോമാളിയല്ല അലിൻ ജോസ്?
ഇപ്പൊ നമ്മള് കോമാളിത്തരം എന്താന്ന് ആൾക്കാർ പറയാറില്ല. നമ്മള് ആൾക്കാർ ഗേൾസ് ഒക്കെ ഇപ്പൊ മറ്റേ മീനു സ്വിച്ച് അങ്ങനെ ഒരുപാട് ഗേൾസ് ഒന്ന് സെൽഫി എടുത്തിരുന്നു.
ഇപ്പൊ സീരിയസ് കഥാപാത്രങ്ങൾ ചെയ്യുന്നത് അതിന്റെ ഇപ്പൊ ആറാം തീയതി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഷൂട്ട് തുടങ്ങണം കേട്ടോ.
ഒരുപാട് വിളിക്കുന്നുണ്ട്
അതിന്റെ ഒരു എല്ലാവർക്കും അല്ലേ?
പിന്നെ ആർക്കും സെൽഫി എടുക്കണില്ല പറയുന്നു.
സെൽഫി പിന്നെ നമുക്ക് മൈൻഡ് അനുസരിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ പടാപടാന്ന് സെൽഫി വെച്ച് കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റില്ല.
ഇനി ഓരോ സെൽഫിക്ക് അഞ്ഞൂറ് രൂപ വാങ്ങിക്കോ
ഈ പ- പൈസ ഇനി പൈസ മേടിക്കുമോ സെൽഫി എടുക്കാൻ
പക്ഷെ വേറെ കാര്യമുണ്ട് ആ സെൽഫി എടുക്കുന്ന ജനങ്ങളെ നമ്മളെ വളർത്തണത് അത് ഓർമ്മ വേണം.
അതൊരു വളർത്തണം നല്ലതാ, പക്ഷെ നമ്മുടെ മൈൻഡ്നെസ് അവർ ചിലപ്പോ
നമ്മളുടെ സിനിമ അവര് നൂറ്റമ്പത് രൂപ മുടക്കി കാണണമെങ്കിൽ ഒരു സെൽഫി എടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല. അത് നീ മറക്കരുത്.
ഏ
നമ്മുടെ സിനിമ അവര് നൂറ്റമ്പത് രൂപ മുടക്കി അവരുടെ സിനിമ അവര് നമ്മുടെ സിനിമ നമ്മുടെ നൂറ്റമ്പത് രൂപ മുടക്കി കാണുന്നവരാ.
അവരില്ലെങ്കിൽ നമ്മളില്ല. അവരില്ലെങ്കിൽ നമ്മളില്ല.
അപ്പൊ അവരൊരു സെൽഫി എടുക്കണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവരെ തള്ളിക്കളയരുത്.
പക്ഷെ ന- പക്ഷെ ന- ന- തള്ളിക്കളയണമൊന്നുമില്ല. നമ്മൾ നമ്മളെ നോക്കി ചിരിച്ച് കളിയാക്കുന്നവർക്ക് കൊടുക്കുന്നില്ല.
അല്ല ഇവന്റെ ഗിറ്റാർ രണ്ടുപേരും എന്റെ ഇരിക്കണ്ട്
ചിരിച്ചിട്ടാണ് കളിയാക്കുന്നത്
ഏ
ഇവന്റെ ഗിറ്റാർ രണ്ടുപേരും എന്റെ ഇരിക്കണ്ട് അല്ലല്ല, പെണ്ണുങ്ങൾ വന്നാ പുള്ളി സെൽഫി കൊടുക്കും കേട്ടോ
അത് വിടുന്നത്
പെരേരയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താ?
പാവപ്പെട്ടവര് വന്നാ കൊടുക്കൂല
ഏ
സൗന്ദര്യത്തിന്റെ രഹസ്യം?
സൗന്ദര്യത്തിന്റെ ആവശ്യമൊന്നുമില്ല
പപ്പായ ജ്യൂസ്.
ഉണക്കമീൻ ജ്യൂസ് അടിച്ചു.
പിന്നെ
ഉണക്ക വീതാ
സൗന്ദര്യം നമ്മള് നാച്ചുറൽ ഉണ്ടാവണതാ
അല്ല, വേറെ അല്ല, പപ്പയ്ക്ക് സൗന്ദര്യം ഉണ്ടല്ലോ, അപ്പൊ പിന്നെ അവനുണ്ടാവുമല്ലോ.
അല്ലേ
ജന്മനാ സൗന്ദര്യമാണ്.
അല്ലേ
ആ എടാ അവൻ ശോകം ആട്ടായം
പെരേരയുടെ ഗർഭിണിയാന്ന് പറഞ്ഞ ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട് അതാണ്
പെരേര എനിക്ക് വയറുണ്ട് എനിക്ക് വയറുണ്ട് പെരേരെ
ഇവൻ ഇവനും വേറുണ്ടല്ലോ അതുണ്ടല്ലേ വേറുണ്ട് അവൻ എന്നെ മാത്രമേ മാത്രം
ഇതൊക്കെ ഞങ്ങള്
ദേഷ്യപ്പെടുത്തരുത പെരേരെ ദേഷ്യപ്പെടുത്തരുത
വിളിക്കാറുള്ളൂ.
എടാ അവൻ പണിക്ക് പോകുന്നുണ്ട്, നീ പണിക്ക് പോകുന്നില്ല, അതാണ് പറയുന്നത്.
കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ
അവന് സ്വന്തം ഓട്ടോറിക്ഷ ഉണ്ട്, അവനെ അറിയാം ഡ്രൈവിംഗ് അറിയാം.
ആ അതാണ്
നമുക്ക് അതിൽ താല്പര്യമില്ല.
അറിയാഞ്ഞിട്ടല്ല.
അറിയണ്ടല്ലോ
ഏ
അവന് പണിയെടുക്കാൻ പറ്റില്ല, അത് ചെറിയ വേർപ്പിന്റെ അസുഖമുണ്ട്
ഡ്രൈവിംഗ് അറിയാമോ
വേർപ്പിന്റെ അസുഖമുണ്ട് വേർത്ത് കഴിഞ്ഞാൽ അദ്ദേഹം ചൊറിയെന്ന് പറയുന്നു പുള്ളി.
നമ്മള്
ഈ ഒരു പലചരക്ക് കട തുടങ്ങുന്നുണ്ട് എന്തായിരുന്നു?
പല ചരക്ക് കടയാണ്.
പല ച- അതെന്താ അത് അങ്ങനെ ഒരു ഷോക്ക്
പലചരക്ക് കട
ആ ചെറിയൊരു ഷോപ്പുണ്ട്
ആ പല ചരക്ക് കട
ഏ
അതെ അതെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇട്ട്
ഒരു കിലോ അരി തൂക്കി കൊടുക്കാൻ അറിയാത്തവനെ മലയിറക്കേട നടത്താൻ പറയുന്നത്
അതിന് അതിനല്ലേ ആൾക്കാരെ വെക്കണ്ടത്, അതിനല്ലേ പണിക്കാരെ വെക്കണത്
കൊറേ ച- ചരക്ക് പറയണോ
പെരേര ഓൺലി മാനേജ്
നമ്മള് നമ്മള് മാനേജ് ചെയ്യുന്നു.
അതെ അതെ എന്നാ രണ്ടായിരത്തി എഴുപതിലായിരിക്കും പരിപാടി കേട്ടോ.
അത് ഇവനെ അസൂയുള്ളതുകൊണ്ട് പറയണതാ
മറ്റേ കെ എഫ് സി ഒക്കെ തുടങ്ങിയ പോലെ അല്ലേ രണ്ടായിരത്തി എടാ
കേട്ടിട്ട് അവർ അവർ ഒരു വയറുണ്ടാക്കാറില്ല
ചരക്ക് പലചരക്ക് തുടങ്ങാനുള്ളൊരു ഇതെന്താ
തമാശയില്ല ഇതൊക്കെ തമാശയല്ലേ
അത്
മോട്ടിവേഷൻ?
പെരേര ടു പോയിന്റ് സീറോ
അതുകൊണ്ടൊന്നും വേണ്ട
അതല്ല.
ദിലീപേട്ടൻ
അതൊന്നും അല്ല
കടയുടെ പേര്
ദേവുട്ട് തുടങ്ങിയോണ്ട് അവൻ പ- അവൻ ഞങ്ങളോട് അങ്ങനെ പറഞ്ഞു
ഇവരെന്തിനാ ഉത്തരം പറയുന്നത് എനിക്ക് ആലോചിക്കണത് ഉത്തരം പറയാൻ
ആ പറഞ്ഞോ പറഞ്ഞോ.
ആ അതിന് ചൂടാണ് ചൂടാണ്
ശുഭിതനായി സൂപ്പർ സ്റ്റാർ
എടാ, ഇപ്പൊ ഇവിടെ
ചൂടാണ് ചൂടാണ്
ഏ?
പെരേര പോവല്ലേ ശുഭിതനാവല്ലേ ശുഭിതനാവല്ലേ അതെ താഴെ.
ചൂടാണ് ചൂടാണ് ചൂടാണ്.